കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. ലഫ്റ്റനന്റ് കേണൽ അശോക് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുമായി സംവദിച്ചു.
കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വന്ദേ മാതരത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. സ്കൂൾ ഹെഡ് ബോയ് അഗ്നിശർമ്മൻ സ്വാഗതം പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ ചടങ്ങിൽ അധ്യക്ഷനായി.
ഭാരതത്തിൻ്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം സമുചിതമായി ഹോളിമേരി സെൻട്രൽ സ്കൂൾ ആഘോഷിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടന ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയത് ഏറ്റവും പ്രശസ്തനായിട്ടുള്ള soldier lieutenant colonel Shri R Ashok Kumar സാറാണ്. പാലമറ്റത്ത് വിജയകുമാർ പങ്കെടുത്തു. എല്ലാ കുഞ്ഞുങ്ങളുടെയും ആഹ്ലാദഭരിതരാക്കിക്കൊണ്ടുള്ള ഒരു ആവേശോജ്വലമായിട്ടുള്ള ദേശസ്നേഹത്തിൻ്റെ ഒരു മഹത്തായിട്ടുള്ള സന്ദേശം അദ്ദേഹം നൽകുകയുണ്ടായി. ആ ദേശസ്നേഹത്താൽ പ്രചോദിതരായി നമ്മുടെ കുഞ്ഞുങ്ങൾ വളരട്ടെ, നാടിൻ്റെ ഐശ്വര്യത്തിന് നിദാനമായി നിലകൊള്ളട്ടെ എന്ന ആശംസ.
ലഫ്റ്റനന്റ് കേണൽ അശോക് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത് ഹോളി മേരി സെൻട്രൽ സ്കൂളിൻ്റെ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷൻ്റെ ഭാഗമാവാനായിട്ടാണ്. ഈ സ്കൂളിൻ്റെ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷൻ, അതായത് സെവൻറ്റി എയ്റ്റ് ഇൻഡിപെൻഡൻസ് ഡേ, അവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ ഈ സ്കൂള് ആഘോഷിക്കുന്ന സെലിബ്രേഷൻ ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള എൻ്റെ ഒരു കർത്ത കർത്തവ്യമായിരുന്നു എന്നെ ഏൽപ്പിച്ചിരുന്നത്. അത് ഞാൻ അല്പം മുന്നേ ഈ സ്റ്റേഡിയത്തിൽ അത് നടത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ പ്രൈമറി സെഷൻ്റെ കുട്ടികളുമായിട്ട് എനിക്ക് ഇനി ഒന്ന് ഇൻട്രാക്ട് ചെയ്യണം. അവരൊക്കെയാണ് നമ്മുടെ ഫ്യൂച്ചർ ജനറേഷനായിട്ട് റെസ്പോൺസിബിൾ സിറ്റിസൺസായിട്ട് വരേണ്ടത്. അവരോട് രണ്ട് വാക്ക് പറയാൻ.
വിദ്യാർത്ഥികളുമായി അദ്ദേഹം സംവദിക്കുകയും ചെയ്തു. പി ടി എ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ ആശംസാ പ്രസംഗം നടത്തി.
നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനം, എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ദേശവ്യാപകമായി വലിയ ആഘോഷപൂർവ്വം ആചരിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ ഇന്നും നാളെയുമായി നടക്കുന്ന ആഘോഷ പരിപാടി ഇന്ന് മുഖ്യ അതിഥിയായി ഇവിടെ എത്തിയത് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യദിന സന്ദേശം കുട്ടികൾക്ക് നൽകുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത് ഈ പ്രദേശത്തുകാരനും അതേപോലെ തന്നെ സൈന്യത്തിൽ ലഫ്റ്റനൻറ്റ് കേണലായി സേവനം നടത്തിയിട്ടുള്ള ശ്രീ അശോക് കുമാർ അവർകളാണ്. വളരെ ഗംഭീരമായി നടത്തിയ ആ ചടങ്ങ്, അതേപോലെ തന്നെ കുട്ടികൾ അവതരിപ്പിക്കുന്ന ദേശഭക്തിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തുടങ്ങി വലിയ ആഘോഷപൂർവം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ നമ്മുടെ ഈ സ്കൂളിലും അതിഗംഭീരമായി ഈ ഹോളി മേരി സ്കൂളിൽ ഈ പരിപാടി ഗംഭീരമായി നടത്തുന്നതിന് അവസരമുണ്ടാക്കി എല്ലാവരെയും പ്രത്യേകം സ്മരിക്കുന്നു. രാജ്യത്തിന് സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് എല്ലാ ആശംസകളും ഈ ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു.
പത്ത് പതിനൊന്ന് ക്ലാസ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സംഘഗാനവും സംഘനൃത്തവും വേറിട്ടതായി. സ്വാതന്ത്ര്യത്തിന്റെ മഹത്വത്തെക്കുറിച്ചും സ്വാതന്ത്ര്യം നേടിത്തന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ചും പ്രിൻസിപ്പൽ യോഗത്തിൽ വിശദീകരിച്ചു. അധ്യാപകരായ നിഷാന്ത്, അനിത അശോക് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഈ ദേശ ഹമാരാ ജാൻ സെ പ്യാരാ.
യോഗത്തിൽ ധ്വനി എസ് ബിജു അവതാരകയായി. പി ടി എ അംഗം പൂക്കുഞ്ഞ്, ഹെഡ് ഗേൾ ദിയ ദിനേശ് എന്നിവർ സംസാരിച്ചു. ഐശ്വര്യ യോഗത്തിന് നന്ദി പറഞ്ഞു. സ്കൂൾ ഗായക സംഘത്തിന്റെ ദേശീയഗാനത്തോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്. C D Net News, Kayamkulam.